ആറാട്ടുപുഴ തീരത്ത് കണ്ടെയ്നർ അടിഞ്ഞ ഭാഗത്ത് ഡോൾഫിൻ ചത്ത നിലയിൽ. കണ്ടെയ്നർ അടിഞ്ഞ തറയിൽക്കടവിൽ നിന്ന് 200 മീറ്ററോളം തെക്കുമാറി അഴീക്കോടൻ നഗറിന് സമീപമാണ് ഡോൾഫിന്റെ ജഡം കണ്ടത്. പഞ്ഞിത്തുണി നിറച്ച കണ്ടെയ്നറാണ് ആറാട്ടുപുഴയിൽ അടിഞ്ഞത്. പഞ്ഞിത്തുണി ഭക്ഷിച്ചതാകാം ഡോൾഫിൻ ചാകാൻ കാരണമെന്നാണ് കരുതുന്നത്.
ആറാട്ടുപുഴ തീരത്ത് കണ്ടെയ്നറുകൾ അടിഞ്ഞ ഭാഗത്താണ് ഡോൾഫിനെ ചത്ത നിലയിൽ കണ്ടെത്തിയത്. കണ്ടെയ്നറുകൾ അടിഞ്ഞ തറയിൽ കടവിൽ നിന്നും 200 മീറ്ററോളം തെക്കുമാറി അഴീക്കോടൻ നഗറിന് സമീപമാണ് ഡോൾഫിന്റെ ജഡം കണ്ടത്. ഓഷ്യൻ സൊസൈറ്റി ഓഫ് ഇന്ത്യയുടെ നേതൃത്വത്തിൽ കടപ്പുറങ്ങൾ വൃത്തിയാക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി തീരം സന്ദർശിച്ച നങ്ങയാർകുളങ്ങര TKM കോളേജിലെ സുവോളജി വിഭാഗം മേധാവി S ഷീലയാണ് ഡോൾഫിനെ ചത്ത നിലയിൽ കണ്ടെത്തിയത്. അതേസമയം പഞ്ഞിത്തുണി നിറച്ച കണ്ടെയ്നറാണ് ആറാട്ടുപുഴയിൽ കഴിഞ്ഞ ദിവസം അടിഞ്ഞത്. ഈ കാരണം കൊണ്ട് തന്നെ പഞ്ഞിത്തുണി ഭക്ഷിച്ചതാകാം ഡോൾഫിൻ ചാകാൻ കാരണമായതെന്നും പറയുന്നു.
ഓഷ്യൻ സൊസൈറ്റി ഓഫ് ഇന്ത്യയുമായി ചേർന്ന് നടത്തുന്ന ജൂൺ 8-ന് നടത്തുന്ന ബീച്ച് ക്ലീനിംഗ് പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് ബീച്ചിൻ്റെ സ്ഥിതിഗതികൾ മനസ്സിലാക്കാൻ ഞാൻ വലിയഴീക്കൽ എത്തിയതാണ്. അവിടെ എത്തിയപ്പോഴത്തേക്കാണ് അവിടുത്തെ ബീച്ചിൽ പ്ലാസ്റ്റിക് ഗ്രാന്യൂൾസും കുറേ പ്ലാസ്റ്റിക് സാധനങ്ങളും കോട്ടണും കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് ആ ബീച്ച് എന്ന് പറയുന്നത്. അങ്ങനെ നോക്കി ചെന്നപ്പോഴത്തേക്ക് തീരത്തിനോട് ചേർന്ന് ഇന്ന് രാവിലെ അടിഞ്ഞ ഒരു ഡോൾഫിൻ്റെ ബോഡി കാണാനിടയായി. അയൽവക്കക്കാരോട് അന്വേഷിച്ചപ്പോൾ അത് ഇന്ന് രാവിലെയാണ് ആ ബോഡി അവിടെ അടിഞ്ഞതെന്നാണ് മനസ്സിലായത്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത് ഈ അടുത്ത് നടന്ന ഷിപ്രക്കിൻ്റെ ഭാഗമായിട്ട് വളരെ ഉയർന്ന തോതിലുള്ള മാലിന്യം നമ്മുടെ കടൽ വെള്ളത്തിൽ കലർന്നിട്ടുണ്ടെന്നും അതുപോലെ തന്നെ കോട്ടൺ പോലെയുള്ള മാലിന്യങ്ങൾ ഇങ്ങനെയുള്ള ജലജീവികളുടെ ഉള്ളിൽ ചെന്നിട്ടുണ്ടാവും. അപ്പോൾ അതായിരിക്കാം ഇതിനുള്ള മരണ കാരണമെന്നാണ് മനസ്സിലാക്കുന്നത്. തീർച്ചയായും ഇതിനോടനുബന്ധിച്ച് ഒരു ഇന്റഗ്രേറ്റഡ് സയന്റിഫിക് റിസർച്ച് സ്റ്റഡി തന്നെ നടത്തേണ്ടതിൻ്റെ ആവശ്യകതയാണ് ഈ ഡോൾഫിൻ്റെ ഡെത്തിലൂടെ മനസ്സിലാക്കിയിരിക്കുന്നത്.
CD NET News, Arattupuzha.